പ്രായം വർദ്ധിക്കും തോറും വീര്യം കൂടുന്ന വീഞ്ഞിനെ പോലെയാണ് തെലുങ്കർക്ക് നന്ദമുരി ബാലകൃഷ്ണ, NTRന്റെ മകൻ ബാലകൃഷ്ണ. അദ്ദേഹം സിനിമയിലെത്തിയിട്ട് 3 പതിറ്റാണ്ടുകൾ കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും ഒരു യുവാവിൻ്റെ ഊർജത്തോടുകൂടി അദ്ദേഹം സിനിമയിൽ നിറയുന്നു. സിനിമയിൽ അതിസാഹസികമായ രംഗങ്ങളിൽ ബാലയ്യ അഭിനയിക്കാറുണ്ട്. ആ സാഹസികമായ രംഗങ്ങൾ പലതും അതിശയോക്തി കൂടിയാണ്. എങ്കിലും തെലുങ്കർ അത് കൈയടിക്കുന്നു, നമ്മളത് കണ്ട് പരിഹസിച്ച് ചിരിക്കുന്നു. പക്ഷേ ബാലയ്യയുടെ വ്യക്തിജീവിതവും അതിസാഹസികമാണ്. ബാലയ്യ പല വിധത്തിലുള്ള വിവാദങ്ങളിൽ പെട്ടിട്ടുണ്ട്. തൻ്റെ ചിത്രം പൊട്ടിയതിന് നിർമ്മാതാവിനെ വെടിവെച്ചിട്ടുണ്ട് ബാലകൃഷ്ണ. തൻ്റെ ദേഹത്ത് തൊട്ട ആരാധകനെ തല്ലിയിട്ടുണ്ട് ബാലകൃഷ്ണ. പക്ഷേ തെലുങ്കർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. ബാലയ്യ അലമ്പുണ്ടാക്കുമ്പോഴും തെലുങ്കർ അദ്ദേഹത്തെ നെഞ്ചോട് ചേർക്കുന്നു. തെലുങ്ക് നാട്ടിലെ ഏറ്റവും വലിയ സൂപ്പർതാരവും മുഖ്യമന്ത്രിയുമായിരുന്ന NTRന്റെ മകനെ അവർ NTRന് തുല്യം സ്നേഹിക്കുന്നു എന്നതാണ് ശ്രദ്ധേയം. ബാലയ്യയുടെ സിനിമാ ജീവിതവുമായി ബന്ധപ്പെട്ട് പലവിധ ഗോസിപ്പുകൾ വന്നിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാകാം, അല്ലാത്തതാകാം. പക്ഷേ അസിനും ബാലകൃഷ്ണയും തമ്മിലുള്ള ബന്ധം സുദൃഢമായിരുന്നു. തമിഴ് സിനിമയായ സാമിയുടെ റീമേക്കായ ലക്ഷ്മി നരസിംഹയിലൂടെയാണ് അസിനും ബാലകൃഷ്ണയും തെലുങ്കരുടെ മനം കവരുന്നത്. അസിന് പിന്നെ ബാലകൃഷ്ണയോട് കൊണ്ടുപിടിച്ച പ്രണയമായി. ഇരുവരും ഒരുമിച്ച് ലിവിങ് ടുഗദർ ജീവിതം ആസ്വദിച്ചു. ബാലകൃഷ്ണയുടെ ഭാര്യയും മക്കളും എതിർത്തെങ്കിലും ബാലകൃഷ്ണയ്ക്ക് അസിൻ ഒരു വീക്ക്നെസ് ആയിരുന്നു. അസിനും ബാലകൃഷ്ണയും തമ്മിലുള്ള ബന്ധം തെലുങ്കിൽ വലിയ ചർച്ചയായി മാറി. മാധ്യമങ്ങൾ, സിനിമാ വാരികകൾ സിനിമാ വാരികകൾ അതിനെപ്പറ്റി എഴുതാൻ, അതിനെപ്പറ്റി അച്ചുനിരത്താൻ മത്സരിച്ചു. എന്തായാലും ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസവും ശ്രദ്ധേയമാണ്. ഇരുവരും തമ്മിൽ ഒരു 20 വയസ്സെങ്കിലും വ്യത്യാസം കാണും. പക്ഷേ ബാലയ്യയുടെ ബലിഷ്ഠമായ ശരീരം അസിന് ലഹരിയായി മാറി. അസിന്റെ മാദകമായ ശരീരം ബാലയ്യയ്ക്കും ലഹരിയായി മാറി. ഇരുവരും തമ്മിൽ ഒരുമിച്ചങ്ങ് ജീവിച്ചു കുറെ കാലം. തെലുങ്കിൽ അസിൻ വലിയൊരു നടിയാകേണ്ടതായിരുന്നു. പക്ഷേ ബാലയ്യയുമായുള്ള ബന്ധമാണ് അസിന്റെ തെലുങ്കിലേക്കുള്ള പ്രയാണത്തിൽ തടസ്സം നിന്നത്.
പിന്നീട് അസിൻ ബാലയ്യയെ മടുത്തുവെന്നും അതല്ല ബാലയ്യ അസിനെ മടുത്തുവെന്നും ഒക്കെ ശ്രുതി. എന്തായാലും ഇരുവരും വേർപിരിഞ്ഞു. ബാലയ്യയുമായുള്ള വേർപിരിയലിന് ശേഷം തമിഴിലേക്ക് അസിൻ മടങ്ങിയെത്തി. തെലുങ്കിൽ പിന്നീട് അവർ കൂടുതൽ സിനിമകൾ ചെയ്തില്ല. പക്ഷേ തമിഴിൽ ഒരുപാട് സിനിമകളിൽ അവർ അഭിനയിച്ചു. വിജയുമൊത്ത് പോക്കിരി അടക്കമുള്ള ചിത്രങ്ങൾ. ആ ചിത്രങ്ങളൊക്കെ വലിയ ഹിറ്റായി മാറുകയും ചെയ്തു. അസിൻ തുടങ്ങിയത് മലയാളത്തിലാണെങ്കിലും തിളങ്ങിയത് തമിഴിലും തെലുങ്കിലുമാണ്. മലയാളത്തിൽ സത്യനന്തിക്കാടിൻ്റെ ജയകാന്തൻ വക, നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക എന്ന ചിത്രത്തിലൂടെയാണ് അസിൻ തുടക്കം കുറിച്ചത്. പിന്നീട് തമിഴിൽ അവർ ഒരു താരോദയമായി മാറി. തമിഴിൽ നിന്ന് തെലുങ്കിലേക്ക് കടന്നപ്പോൾ ബാലകൃഷ്ണയുടെ മനവും കവർന്നു. ബാലകൃഷ്ണയുടെ മനം കവർന്ന അസിനും അസിൻ്റെ എന്താ പറയുക യൗവനത്തുടുപ്പിൽ പ്രണയ പരവശനായ ബാലകൃഷ്ണയും ഒക്കെ തെലുങ്കർ ഇപ്പോഴും ഓർക്കുന്ന കഥകൾ. മലയാളികൾക്ക് ഈ കഥകൾ അജ്ഞാതമായിരിക്കാം. പക്ഷേ ഒരു കാലഘട്ടത്തിൽ തെലുങ്ക് നാട്ടിലും തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും തമിഴ്നാട്ടിലും ഒക്കെ ഈ കഥകൾ പ്രചരിച്ചിരുന്നു. പല വിധത്തിലുള്ള നിറങ്ങൾ ചേർത്ത് നിറം പിടിപ്പിച്ച കഥകളായി ബാലയ്യയുടെയും അസിൻ്റെയും പ്രണയം. എന്തായാലും ഇരുവരും ലിവിങ് ടുഗദർ ജീവിതം ആസ്വദിച്ചിരുന്നു. ആ ലിവിങ് ടുഗദർ ജീവിതം ബാലകൃഷ്ണയുടെ സ്വകാര്യ ജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടാക്കിയിരുന്നു.